എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗുരുവായൂർ നടയിൽ പോയിട്ട് ആ പവിത്രമായ ഭൂമി അശുദ്ധിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് പലരും വീഡിയോ ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ ശ്രദ്ധക്കായിട്ടും സമൂഹത്തിൻ്റെ ശ്രദ്ധക്കായിട്ടും ഞാനൊരു കാര്യം പറയാണ്. ഞാൻ ഇനി ഗുരുവായൂർ അമ്പലത്തിൽ നടയിൽ പോയിട്ട് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. ഞാനിനി ആ നടയിലേക്ക് പോകുന്നില്ല. ഭക്തി മനസ്സിൽ മതി, അത് ഗുരുവായൂർ പോയിട്ട് പ്രകടിപ്പിക്കണ്ട എന്ന് സ്വയം തീരുമാനിച്ചു.
അതൊരു നല്ല തീരുമാനമായിട്ട് എനിക്ക് തോന്നി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ പറയുന്ന ആ ഒരു കാര്യത്തിന് നമ്മൾ ശരിയായ രീതിയിൽ ഉചിതമായ രീതിയിൽ റിയാക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യം. അപ്പൊ നിങ്ങൾ കണ്ണനെ വരച്ച് വിൽപ്പന നടത്തി ജീവിക്കുന്നതിൽ ആർക്കും ഒരു തരത്തിലുള്ള വിദ്വേഷമൊന്നുമില്ല. നിങ്ങളത് ചെയ്ത് ജീവിക്കുന്നതിൽ നിങ്ങളെ കയ്യിൽ നിന്ന് ആളുകൾ അത് വാങ്ങുന്നു, നിങ്ങൾക്ക് അതിന് ഒരുപാട് കോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നു. അങ്ങനെ നിങ്ങളൊരു ബിസിനസ് മാത്രമായിട്ട് അത് കൊണ്ടുപോകുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല. ഗുരുവായൂർ അമ്പലത്തിലേക്ക് വന്നതുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകൾ ഉണ്ടായത്. അവിടെ ഉണ്ടായ ആ ഒരു ബഹളമാണ് വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. അപ്പോ നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മളെ കുറിച്ചൊരു വേറെ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒറ്റയടിക്ക് നമ്മളെ ഇഷ്ടം, നമുക്ക് എത്രയോളം ഇഷ്ടം കിട്ടിയോ അത്രത്തോളം നമ്മളോട് എന്താ പറയുക, വെറുപ്പും കൂടി വരും. അപ്പൊ ഇഷ്ടം വെറുപ്പാവാൻ അത്ര വലിയ സമയമൊന്നും വേണ്ട എന്നുള്ളതാണ്. അതിന് ഉദാഹരണങ്ങളൊക്കെ ഒരുപാടുണ്ട് അല്ലെ? അപ്പോ ഈ Jasna salim പറയുന്നു, ഞാൻ ഇനി ഗുരുവായൂർ അമ്പല നടയിലേക്ക് വന്ന് ഭക്തജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഭക്തി എന്നുള്ളത് മനസ്സിനുള്ളിൽ മതിയല്ലോ എന്നുള്ളത് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുമുണ്ട്. അത് കൃഷ്ണ ഭഗവാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണിലും തൂണിലും തുരുമ്പിലും എല്ലാ ഇടങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോ അങ്ങോട്ട് പോവേണ്ട ഒരു കാര്യമില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. എന്നിരുന്നാൽ പോലും ഹൈന്ദവർക്ക് ഭയങ്കര വിശ്വാസമുള്ള ആളുകൾക്ക് അവിടെ പോയി ദർശിക്കാൻ ഒരു വലിയ ആഗ്രഹം വരുന്ന സമയങ്ങളുണ്ട്. ആ സമയങ്ങളിൽ അവർ പോയി കാണും. അപ്പൊ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്നുള്ളതാണ്. ഇവര് കുറച്ചും കൂടി കാര്യങ്ങൾ പറയുന്നുണ്ട്.
പക്ഷേ നിങ്ങളൊക്കെ എനിക്കൊരു അനുവാദം തരണം, വർഷത്തിൽ 2 പ്രാവശ്യം പോകാൻ. ഒന്ന് ശ്രീകൃഷ്ണ ജയന്തിക്കും ഒന്ന് വിഷുവിനും. മറ്റൊന്നുകൊണ്ടല്ല, വർഷങ്ങളായിട്ടുള്ളൊരു ചടങ്ങാണ് കണ്ണന് ഒരു ഫോട്ടോ സമർപ്പിക്കുക എന്നുള്ളത്. ആ ഒരു ചടങ്ങിന് മാത്രമേ ഇനി ഞാൻ ഗുരുവായൂരേക്ക് വരുള്ളൂ. അല്ലാതെ എൻ്റെ ഒരു സാന്നിധ്യം ഇനി അവിടെ ഒരിക്കലും ഉണ്ടാവില്ല. ഞാൻ കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിൽ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടേ മാപ്പ് ചോദിക്കുന്നു.
മനസ്സിലായിട്ടുണ്ടാവും അവർക്ക് ശ്രീകൃഷ്ണന്റെ ആ ഒരു ഫോട്ടോ അവിടെ സബ്മിറ്റ് ചെയ്യണം. അത് എല്ലാ വർഷവും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത്. എല്ലാ വർഷവും എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഓർത്താൽ മനസ്സിലാവും അത് എത്രത്തോളം കാലങ്ങളുണ്ട് എന്ന്. അതിനേക്കാൾ വിശ്വാസമുള്ള ആളുകൾ അവിടെ എല്ലാ ശ്രീകൃഷ്ണ ജയന്തിക്കും എല്ലാ വിഷുദിനത്തിലും ഓണദിനത്തിലൊക്കെ പോണ ആളുകളുണ്ട് അല്ലേ? അപ്പൊ അതേ ദിവസം തന്നെയല്ലേ ജസ്ന പ്രശ്നമുള്ളത് ഇവിടെ? ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ പോകുന്ന ഒരു സമയമല്ലേ അത്? ആ ഒരു സമയത്ത് നിങ്ങൾ അവിടെ ചെല്ലുമ്പോഴാവും ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവുക. ഭക്തജനങ്ങൾ കുറവുള്ള ഒരു സമയങ്ങളിൽ നിങ്ങൾക്ക് പോവും നല്ലത്. നിങ്ങൾക്ക് ആ അമ്പലത്തിലേക്ക് അങ്ങനെ ഒരു സംഭവം, നിങ്ങൾ വരയ്ക്കുന്ന ഒരു ചിത്രം കൊടുക്കണം എന്നുള്ളൊരു സംഭവം വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കൂ, അതിന് യാതൊരു തടസ്സവും ഇല്ല. പക്ഷെ അത് ഇനി ജനങ്ങൾ ഏത് രീതിയിൽ എടുക്കുമെന്ന് എനിക്കറിയില്ല. നിങ്ങളെ ഒരു തരത്തിലും നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു ബിസിനസ് നശിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനെ അല്ല ഞാൻ. നിങ്ങളുടെ ബിസിനസ്സോട് കൂടി നിങ്ങൾ ജീവിക്കട്ടെ, നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാതെ മുന്നോട്ട് പോകട്ടെ എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളാണ്. കാരണം നിങ്ങൾ അന്ന് ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തുക, ആ സമയത്തൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ഒരു മനുഷ്യനാണ് ഞാൻ. പക്ഷെ അന്ന് നിങ്ങൾക്കുണ്ടായ സപ്പോർട്ട് ഇപ്പൊ എന്തുകൊണ്ട് കുറയുന്നു എന്ന് വെച്ചാൽ അത് അമ്പലത്തിന്റെ അവിടെ വെച്ചുണ്ടായ കുറെ പ്രശ്നങ്ങളാണ്. കേക്ക് മുറിച്ചതാവട്ടെ, അല്ലെങ്കിൽ ആ അമ്പലത്തിൽ ആ ഒരു ഇവിടെ വെച്ചിട്ടുണ്ടായ ആ ഒരു ബഹളമാകട്ടെ, ഇതൊക്കെ ജനങ്ങളിലേക്ക് വേറെ രീതിയിലേക്ക് ഇമ്പാക്ട് ചെയ്യുന്നുള്ളതാണ്. അപ്പൊ അവരത് കൃത്യമായി അവരുടേതായ രീതിയിൽ പ്രകടിപ്പിക്കാൻ തുടങ്ങും. അതിൽ സോഷ്യൽ മീഡിയ നന്നായി ഉപയോഗിക്കുന്ന ഭക്തജനങ്ങളുണ്ടാവും. അവര് ആ ഒരു രീതിയിൽ സൈബർ ബുള്ളിങ് എന്നൊക്കെ പറയാം, ആ ഒരു രീതിയിൽ ചെയ്യുന്നുള്ളതാ. പക്ഷെ എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യം അവർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവരെ ലൈഫിനെ ശരിക്കും സ്വാധീനിക്കുന്നുണ്ടത്. അതായത് അവരെ ലൈഫ് ഇല്ലാണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ ആ സൈഡിലൊരു ഇത് കാണും, വീഡിയോ കാണുന്നു കണ്ടോക്കെ. എന്നാണ് അടുത്ത ആത്മഹത്യാ ശ്രമം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരാള്, ഏതാളാരാണെന്നൊന്നും അറിയില്ല, ഞാൻ എന്തായാലും മൊബൈൽ നമ്പർ അവരിട്ടിട്ട് ഞാനത് കാണിക്കുന്നില്ല, അത് അവരെ വീഡിയോയിൽ പോയി കാണൂ, ഞാനത് കാണിക്കുന്നില്ല. ഗുരുവായൂർ ഇനി കണ്ടാൽ അടി ഉറപ്പാണോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരാള് അവർക്ക് വാട്സപ്പിലാറ്റം മെസ്സേജ്, വാട്സപ്പോ ഏതോ ഒരു ആപ്പിൽ അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ഒരാളെ ലൈഫ് പൂർണ്ണമായി നശിപ്പിക്കലല്ലല്ലോ ഏതൊരു മനുഷ്യന്റെ ലക്ഷ്യം. അവരെന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റാണെങ്കിൽ അതൊന്ന് സൂചിപ്പിക്കുക എന്ന് മാത്രമല്ല, അത് നിങ്ങളത് തെറ്റാണ് ചെയ്തത്, അത് ഒരുപാട് ആളുകൾക്ക് അത് വിഷമമുണ്ടാക്കുന്നു എന്ന് പറയാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല, അത് ആർക്കും പറയാം. ഇപ്പൊ ഞാൻ എന്തെങ്കിലും ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സഭ്യമായ രീതിയിൽ കമന്റ് ചെയ്യാലോ, ഞാനതിൽ മാറ്റങ്ങൾ വരുത്തും എന്നുള്ളതാണ്. അപ്പൊ അത് അത്രേ ഉള്ളൂ. അപ്പൊ അയാള് എന്തുകൊണ്ടാണ് നെക്സ്റ്റ് ആത്മഹത്യാ നാടകം എന്നാണെന്ന് പറയുന്നത്? അന്ന് അവർ ആത്മഹത്യ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാലോ. അത് സൈബർ ബുള്ളിങ് മാത്രമല്ല, അവര് പീഡിപ്പിക്കപ്പെട്ട ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഞാനൊക്കെ സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് അന്ന് ഇവർ ആ പ്രസ് മീറ്റ് വിളിച്ചത് സമയത്തൊക്കെ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നത്. എന്നിട്ട് പോലും വലിയ ഒരു കോളിളക്കവും ഇവിടെ ഉണ്ടായിട്ടില്ല. അതാണ് പണമുള്ളവൻ എന്തും ചെയ്യാം എന്നുള്ളൊരു സാധനമാണ്. അപ്പോൾ എത്ര വലിയ ഭക്തിയുള്ള ഒരാളാണെങ്കിലും ഒരാളുടെ ജീവൻ, ആ ജീവന് ഭീഷണിയാവുന്ന രീതിയിലുള്ള ഒരു കാര്യം പറയരുത്, ദയവ് ചെയ്ത് പറയരുത്. അതൊരു നല്ല പ്രവണതയല്ല. അത് ഒരു ഭക്തനായിട്ടുള്ള ഒരാളാണോ അയച്ചത് എങ്കിൽ അയാളൊന്ന് സ്വയം പരിശോധിക്കുക. അതായത് ഞാനത് ചെയ്തത് ശരിയാണോ എന്ന് പരിശോധിക്കുക. രണ്ടാമതൊരാളിട്ടാണ്, ഇന്ന് തൊഴാൻ പോയില്ലേ താത്ത, വാട്സാപ്പ് നമ്പറും കൊടുത്ത് ചൂണ്ടയിട്ടിരിക്കുകയാണല്ലോ ആണല്ലേ? സ്ക്രീൻഷോട്ട് എടുത്ത് പോസ്റ്റ് ആൻ ഓരോ ദാരിദ്ര്യം. ഇത് വേറൊരാള്. അങ്ങനെ ഒരുപാട് ആളുകൾ ഇവർക്ക് കമന്റ് ഇടുന്നുണ്ട്. ഇത് അസീസ് CPO അങ്ങനെ എന്തോ ഒരു പേര് കാണുന്നുണ്ട്, UAE നിന്നാണ്. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഒരാള് ഒരു ഹൈന്ദവനാണ്, ഒരാളൊരു മുസൽമാനാണ്. രണ്ടു പേരും ഇവരെ ടോർച്ചർ ചെയ്യുന്ന രീതിയിലുള്ള കമന്റ് ഇടുന്നു എന്നുള്ളത്. ഒരാളുടെ ലൈഫ് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അവര് തീരുമാനിക്കും അല്ലെ? അപ്പൊ അവര് കണ്ണന്റെ ചിത്രം വരച്ചിട്ട് അവര് അത് വിറ്റ് ജീവിക്കുന്നു. ഒരു തടസ്സവും ഒരു ഹൈന്ദവനും ഉണ്ടാവില്ല, ഒരു വിശ്വാസിക്കും ഉണ്ടാവില്ല. കാരണം അതൊരു ബിസിനസ്സായി അവർ നടത്തുന്നു എന്നുള്ളതാണ്. പക്ഷെ ഞാൻ എന്റെ വിശ്വാസം, അതായത് എനിക്ക് വിശ്വാസമാണ്, എനിക്ക് ആരാധനയാണ്, പക്ഷെ എന്റെ അന്നമാണ്, അതൊക്കെ അങ്ങനെ പറഞ്ഞ് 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 ഒരു ഐക്കൺ വേർഡ്സ് ഒക്കെ ഇട്ടിട്ട് ബിസിനസ് ചെയ്യുന്നത് പോലെ വന്നതുകൊണ്ടാണ് ആളുകൾക്ക് ദേഷ്യം വന്നത്. അമ്പലനടയിൽ വന്ന് ആരും ഇനി സെൽഫി വീഡിയോ എടുത്ത് അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന് കോടതിയുടെ ഇടപെടലുകൾ ഉണ്ടല്ലോ അല്ലെ? അതുപോലെ തന്നെ ജസ്ന എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടേക്ക് വരുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാവില്ല. ബഹളം ഉണ്ടാവുമ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴൊക്കെയാണ് പ്രശ്നമുള്ളത്. അപ്പോൾ അവർ പറഞ്ഞ 2 ദിവസങ്ങൾ അത് ആ വിശ്വാസികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ്. ആ 2 ദിവസങ്ങളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരിക അല്ലെ? അത് ആ 2 ദിവസം എന്നല്ല, പ്രധാനപ്പെട്ട ഒരുപാട് ദിവസങ്ങളുണ്ട്. അത്രയും ദിവസങ്ങളിലൊക്കെ അവിടെ ആളുണ്ടാവും. അപ്പോ പ്രധാനപ്പെട്ട ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ എല്ലാ ദിവസവും അവിടെ ആളുകൾ ഉണ്ടാവും എന്നുള്ളതാ. അപ്പൊ ജസ്നയ്ക്ക് ആ ദിവസമാണ് അവിടെ വരേണ്ടതെന്ന് പറയുന്നു. ഒരു പെർമിഷൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്നെ സഹായിക്കണം, എനിക്ക് അവസരം തരണം എന്നുള്ളൊരു കാര്യം പറയുന്നത്. അതെനിക്കറിയില്ല ആളുകളെ ഏത് രീതിയിൽ കാണുന്നൊന്നും. ഭക്തരായ ജനങ്ങളോടാണ് അവരത് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്, ആ ദിവസങ്ങളിൽ ഞാൻ വന്നോട്ടെ എന്നാണ് ചോദിക്കുന്നത്. സംഭവം ഏതൊരു സ്ഥലത്തേക്കും ആർക്കും യാത്ര ചെയ്യാൻ ഇവിടെ സഞ്ചാര സ്വാതന്ത്ര്യമൊക്കെ അനുവദിക്കുന്നുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിലേക്ക്, ചില ആരാധനാലയങ്ങളിലേക്ക്, ചില ആളുകളുടെ വിശ്വാസങ്ങളിലേക്ക്, ആചാരാനുഷ്ഠാനങ്ങളിലേക്ക് മറ്റുള്ള മതത്തിലുള്ള ആളുകൾക്ക് കയറി ചെല്ലാന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പാടില്ല എന്നുള്ളൊരു സംഭവമുണ്ട്. അത് അതിക്രമിച്ച് കയറുകയാണെങ്കിൽ അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോ Jasna salim എന്ന് പറയുന്ന ആള് ചിത്രം വരച്ചു കൊടുക്കുന്നതിനും വിൽക്കുന്നതിനും ഇവിടെ ഹൈന്ദവർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോഴും ഞാൻ ആ വിശ്വാസത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ അമ്പലത്തിലേക്കുള്ള പ്രവേശനമാകാം ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ അതാണ് കമന്റ് ചെയ്യുന്നത്, അവർക്കത് താല്പര്യമില്ല എന്ന രീതിയിലാണ് കാണുന്നത്. അപ്പോ നിങ്ങൾക്ക് കണ്ണനെ വിശ്വസിക്കാം, അതിൽ യാതൊരു തടസ്സവും ഇല്ല, ഒരു നിയമ തടസ്സവും ഇല്ല. പക്ഷെ അത് ഇത്രയും ആളുകളുടെ ഇടയിലേക്ക് ചെന്നിട്ട് എനിക്ക് അത് സന്ദർശിക്കണം എന്ന് പറയുമ്പോൾ അത് ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ നിയമപരമായി നേരിടും. ഇപ്പൊ തന്നെ നിയമപരമായി എന്തോ കോടതിയിൽ കേസ് വന്നു എന്ന് നമ്മളിപ്പോ ഒരു കാളി മീഡിയ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഞാൻ കണ്ടു, ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ അതാണ് അവസ്ഥ. എനിക്ക് ഈ വിഷയത്തിൽ ഇങ്ങനെ എന്താ പറയാ, കൃത്യമായിട്ട് നിങ്ങൾ പൊക്കോളൂ എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം എൻ്റെ ഒരു ഇതിൽ പെട്ട സംഭവമല്ല. അതായത് ഞാൻ പറയാം നിങ്ങൾ വെക്കുക അതിനെന്താ എന്ന് പറയാൻ കഴിയാത്തൊരു സ്ഥലമാണത്. അത് ശബരിമല വിഷയമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അത് പ്രശ്നങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അതുപോലെ തന്നെയാണ് ഒരു മതത്തിനെയും നമ്മൾ അവഹേളിക്കാനോ ഒരു മതത്തിലുള്ള വിശ്വാസത്തെ നമ്മൾ തകർക്കാനോ ശ്രമിക്കരുത്. ഇവിടെ ഒരു വിശ്വാസം തകർക്കാനൊന്നല്ല ശ്രമിക്കുന്നത്. എന്നിരുന്നാൽ പോലും അതിന്റെ ഇടയിൽ ഒരു കൂട്ടം ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു, ഒരു കൂട്ടം ആളുകൾ നിങ്ങളെ എതിർക്കുന്നു. ഇവര് തമ്മിലൊരു പ്രശ്നം നിങ്ങളെ കൊണ്ട് ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ തന്നെയാണ് ശ്രമിക്കേണ്ടത് എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing off.